നോറയുടെ കുത്തിത്തിരിപ്പ് ഗെയിം എത്രത്തോളം വിജയിക്കും? ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നോറ ഒരു നല്ല പ്ലെയർ ആണ് കേട്ടോ. പ്ലെയർ എന്ന് വെച്ചാൽ ഒരു biggboss മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നോറ തുടക്കം മുതൽ തന്നെ എതിർത്ത് ഗെയിം കളിക്കുന്നവരിൽ ഒരാളാണ് സിജോ. അതിന്റെ കാരണം നമുക്ക് വ്യക്തമായും അറിയാം. സിജോ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് നോറയ്ക്ക് നന്നായിട്ട് അറിയാം. ആദ്യ ദിനം മുതൽ തന്നെ നോറ സിജോയ്ക്കെതിരെ ഗെയിം തുടങ്ങിയിരുന്നു. അതായത് ക്യാപ്റ്റൻസി ടാസ്കിലടക്കം നോറ സിജോ ഒരു ഗെയിം ചേഞ്ചർ അല്ല എന്ന നിലപാട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തന്റെ പല പ്രവൃത്തികളുടെയും ക്രെഡിറ്റ് കിച്ചൺ ടീമിലായിരുന്നപ്പോഴടക്കം സിജോ തട്ടിയെടുത്തു. തന്നോട് വളരെ ദേഷ്യത്തിലാണ് സംസാരിക്കാറ്, ഡിസ്റെസ്പെക്ട് ചെയ്തു. അതുപോലെ തന്നെ ഈ പുറമേ കാണുന്ന നന്മ മരമൊന്നും അല്ല സിജോ എന്നിങ്ങനെയുള്ള നിരന്തരം ഡയലോഗുകളുമായിട്ട് അർജുൻ്റെയും മുടിയന്റെയും പുറകെ തന്നെയുണ്ട് നോറ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലൈവില് ഇവരെ കൺവിൻസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓടി നടന്ന് പോയിന്റുകൾ തപ്പിയെടുക്കുകയാണ് നോറ. പെട്ടെന്ന് ഒരെണ്ണം ഓർമ്മ വരുമ്പോൾ ഓടി ഇവരുടെ അടുത്ത് വരും. ആ പിന്നെ ഇല്ലേ അന്ന് സിജോ ചേട്ടൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അത് കഴിയുമ്പോൾ നൈസിനെ അവിടെ നിന്ന് അങ്ങോട്ട് പോകും. പിന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ട് നടക്കും. പെട്ടെന്ന് എന്തെങ്കിലും കിട്ടി അത് മറന്നു പോണതിന് മുമ്പ് ഓടി വന്നിട്ട് ആ പിന്നില്ലേ പിന്നെ മറ്റേ സിജോ ചേട്ടൻ ഉണ്ടല്ലോ, സിജോ ചേട്ടൻ അന്ന് അങ്ങനെ സിജോ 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 എന്ന് പറഞ്ഞ് നടക്കുകയാണ് നോറ. ആക്ച്വലി ഹൗസിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഒരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ടൊരു കണ്ടസ്റ്റന്റ്. എന്തിനാണ് നോറ അവിടെ ഇല്ലാത്ത ഒരാൾക്കെതിരെ ഇത്രയും ഗെയിം കളിച്ച് ബുദ്ധിമുട്ടുന്നതെന്നാണ് എനിക്ക് പക്ഷേ മനസ്സിലാവാത്തത്. അവിടെ ഇത്രയും പേര് ഇനിയും ഉണ്ട് ബാക്കി. ആ ഉള്ള ആൾക്കാർക്കെതിരെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം അവിടെ ഇല്ലാത്ത ഒരാൾക്കെതിരെ ഗെയിം കളിച്ച് ഒരു നെഗറ്റീവ് ആകാനുള്ള ഒരു സാധ്യതയാണ് ഞാനിവിടെ കാണുന്നത്. നോറ ഒരു നല്ല ഗെയിമറാണ്. പക്ഷേ ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്ട്രാറ്റജി, പ്രത്യേകിച്ച് സിജോയുടെ അഭാവത്തിൽ അയാൾ ഇങ്ങനെ ഒരു പരിക്ക് പറ്റി അവിടെ ഇരുന്ന് പോയിരിക്കുന്ന സമയത്ത് ഒരു ഗെയിമറായിട്ട് ചിന്തിച്ചുകൂടെ നിൽക്കണമായിരുന്നു നോറ. നോറ ഇപ്പോൾ അയാൾക്കെതിരെ ഗെയിം കളിച്ചാൽ അത് നോറയ്ക്ക് തന്നെ നെഗറ്റീവ് ആവത്തുള്ളൂ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അർജുന് നോറയെ ഒട്ടും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. മുടിയനും നോറ പറയുന്ന കാര്യങ്ങൾ ദഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും സംശയത്തോടെയാണ് നോറയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.